വനിതാ ലീഗും മഹിളാ കോൺഗ്രസിന്റെയും പ്രതിനിധികളും ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളും പ്രവർത്തകരും ഈ സായാഹ്നത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മോശം പരാമർശം നടത്തിയ പഞ്ചായത്ത് മെമ്പറോട് പറയാൻ ആഗ്രഹിക്കുന്നത്, സുഹൃത്തെ, നിങ്ങളുടെ നാട്ടിൽ നിന്നാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഹരിത പതാക ഉയർത്തിപ്പിടിച്ച് ജാസ്മിൻ കേരളത്തിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷം നേടിയ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ളത്. നിങ്ങൾ ആരെയാണോ അധിക്ഷേപിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉയർത്തിപ്പിടിച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏറ്റവും മഹത്തായ ഈ പോഷക സംഘടന. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഇൻട്രഡക്ഷൻ തരാനും കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന സയ്യിദ് മജീദ് ഒഴികെയുള്ള നല്ല കമ്മ്യൂണിസ്റ്റുകാരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, കേരളത്തിൽ മുസ്ലിം ലീഗ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശാഖാ കമ്മിറ്റികളുള്ള സംഘടനയാണ് vanitha leeg. ഏറ്റവും കൂടുതൽ യൂണിറ്റ് തലങ്ങളിലുള്ള കമ്മിറ്റിയുള്ള സംഘടനയാണ് vanitha leeg. വനിതാ ലീഗിന്റെ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾ നിങ്ങളൊന്ന് വിലയിരുത്തണം. നിങ്ങളെപ്പോലുള്ള കൃമികൾ മത്സരിക്കുമ്പോൾ മാത്രം പ്രവർത്തിച്ചവരല്ല ഞങ്ങൾ. തൊണ്ണൂറ്റിയൊന്നില് ജില്ലാ കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ ഇറക്കിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്, വനിതാ ലീഗാണ്. അഡ്വക്കേറ്റ് കെ പി മറിയുമ്മയെ പോലെയുള്ളവർ, അഡ്വക്കേറ്റ് നൂർബിന റഷീദിനെ പോലെയുള്ളവർ, ഡോക്ടർ കമറുന്നീസ അൻവറിനെ പോലെയുള്ളവർ, അങ്ങനെ എത്ര സുഹറ മമ്പാടിനെ പോലെയുള്ളവർ, എത്ര പ്രഗത്ഭരായ വനിതകളെയാണ് ഈ കേരളക്കരയ്ക്ക് vanitha leeg സമ്മാനിച്ചത്. അതുകൊണ്ട് വനിതാ ലീഗിന്റെ ചരിത്രം പഠിച്ചതിന് ശേഷം നിങ്ങൾ ഞങ്ങളെ വിമർശിച്ചാൽ മതി. ജമീലാത്ത ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ, ഈ പഞ്ചായത്തിന്റെ, ഈ വാർഡിന്റെ അനിഷേധ്യയായ നേതാവാണ്. ജമീലാത്തക്ക് പിന്നിൽ അണിനിരന്നവരാണ് എന്റെ മുമ്പിലിരിക്കുന്ന വനിതാ ലീഗിന്റെ ഈ ഏറ്റവും നല്ല പ്രവർത്തകർ. ഞങ്ങളോട് ഞങ്ങളുടെ പാർട്ടി ആവശ്യപ്പെട്ടത്, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വത്വം ഉയർത്തിപ്പിടിച്ച്, ഞങ്ങളുടെ ഇസ്സത്ത് ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ പ്രവർത്തിക്കും, പ്രവർത്തിച്ചിട്ടുണ്ട്, ഇനിയും പ്രവർത്തിക്കും. അതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം.
ഖൈദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഈ സമൂഹത്തോടാണ് പറഞ്ഞത്, ഞങ്ങളുടെ ലക്ഷ്യം the honourable existence of the Millat, ഈ സമൂഹത്തിന്റെ സമുദായത്തിന്റെ അഭിമാനകരമായ അസ്തിത്വമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. ആ അഭിമാനകരമായ അസ്തിത്വം ഉയർത്തിപ്പിടിക്കുന്ന പ്രവർത്തനങ്ങളിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കൊപ്പം, ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾക്കൊപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഈ ഹരിത പതാക ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്കത് മ്ലേച്ഛമെന്ന് തോന്നുന്നത് നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾ ഒരുപക്ഷെ അത്തരം പണിക്കിറങ്ങുന്നത് കൊണ്ടായിരിക്കും. ഞങ്ങളുടെ വനിതാ ലീഗുകാർ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയവും യു ഡി എഫിന്റെ രാഷ്ട്രീയവും യു ഡി എഫിന്റെ ഐഡിയോളജിയും ഈ സമൂഹത്തോട് കൺവേ ചെയ്യാനാണ് ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങുന്നത്. പ്രിയപ്പെട്ട സയ്യിദ് മജീദിന്റെ വീട്ടിലുള്ള സ്ത്രീകൾ എങ്ങനെ ഇറങ്ങുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഭയപ്പെടുകയാണ്. നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകളടക്കം നിങ്ങളുടെ സാന്നിധ്യത്തിൽ ആശങ്കയോടുകൂടി കഴിയുന്നുണ്ട് എന്നാണ് നിങ്ങളുടെ പ്രസ്ഥാന പ്രസ്താവനയിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എത്ര മ്ലേച്ഛമായ കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ ആരാണോ പാണക്കാട് തങ്ങളെ പറയാൻ, പാണക്കാട് കുടുംബത്തെ പറയാൻ? പേരിൽ സയ്യിദ് ഉണ്ടെന്ന് കരുതി എന്ത് വൃത്തികേടും പറഞ്ഞാൽ ഈ തെന്നലയിലെ മുസ്ലിം ലീഗിന്റെ യു ഡി എഫ് കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് ഈ സദസ്സ് മുമ്പാകെ ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. വനിതകളെ എന്തും ആദരിച്ച പാർട്ടിയാണ് സി പി എം. ഞങ്ങൾക്കറിയാം, കുറച്ച് മണിയെ പോലെ മണിയെ പോലെയുള്ളവർ, ശശിയെ പോലെയുള്ളവർ മാറ്റി നിർത്തിയാൽ സഖാവ് E M S, A K ജിയെ പോലെയുള്ളവർ, അതുപോലെ തന്നെ നായനാരനെ പോലെയുള്ളവർ സ്ത്രീകളെ ബഹുമാനിച്ചിരുന്നു. നിങ്ങളാണോ സ്ത്രീ സുരക്ഷയുടെ പേരിൽ അടുത്ത നിയമസഭയിലേക്ക് ഭരണം പിടിക്കാൻ ഇറങ്ങുന്നത്? നിങ്ങളാണോ ഈ കേരളത്തിലെ പിന്നെ രണ്ട് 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 കോടിയിലധികം വരുന്ന സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സുരക്ഷയ്ക്ക് കാവലിരിക്കാൻ പോകുന്നത്? ഞങ്ങൾക്ക് ഇതൊരു മുന്നറിയിപ്പ്, ഞങ്ങൾ നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത് ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണ്. ഇതിൽ നിങ്ങളുടെ പരാമർശം പിൻവലിച്ചിട്ട് നിങ്ങൾ മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും കൂടുതൽ കൂടുതൽ പ്രതിഷേധവുമായി വനിതാ ലീഗിന്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും മഹിളാ കോൺഗ്രസിന്റെയും നേതാക്കൾ ഈ തെരുവിലുണ്ടാകുമെന്ന് നിങ്ങളെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എടുത്ത സമീപനങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. കഴിഞ്ഞ അൻപത് വർഷമായി സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലിരിക്കുമ്പോൾ നിങ്ങൾ ഈ സ്ത്രീകളോട് ചെയ്ത അനീതിയുടെ, ക്രൂരതയുടെ, നിങ്ങളുടെ നീതി നിങ്ങൾ നിഷേധിച്ചതിന്റെ വലിയ പട്ടിക ഈ സമൂഹത്തിന് മുമ്പിൽ ഉയർത്തിപ്പിടിക്കാൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണല്ലോ മലപ്പുറവും മലബാറും യു ഡി എഫ് തൂക്കിയത്. മലപ്പുറത്തിന്റെ ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ പ്രതിപക്ഷമില്ലാതെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റയ്ക്ക് ഭരിക്കാൻ കാരണമായത് നിങ്ങളുടെ ഈ നിലപാട് തന്നെയാണ്, നിങ്ങളുടെ ഈ സംസ്കാരശൂന്യമായ സംസാരങ്ങൾ തന്നെയാണ്. ജനങ്ങൾക്ക് കേവലം ഇലക്ട്രിസിറ്റി ബില്ല് വർദ്ധിച്ചതിന്റെ പേരിൽ മാത്രമല്ല നിങ്ങൾക്കെതിരെ വോട്ട് ചെയ്തത്, കേവലം സാധനങ്ങളുടെ വില വർദ്ധിച്ചതിന്റെ പേരിൽ മാത്രമല്ല ഇവിടുത്തെ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ ഈ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തത്. എല്ലാ കാലത്തും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോ മേൽക്കോയ്മ നേടുന്ന നിങ്ങൾക്കെന്തേ മലബാറിലും അതുപോലെ തന്നെ മധ്യ കേരളത്തിലും അങ്ങ് തലസ്ഥാനത്തടക്കം നിങ്ങളുടെ സ്വാധീനം നഷ്ടപ്പെട്ടത്? നിങ്ങൾ പഠിക്കണം എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ. ഇത്തരം കൃമികളെ നിങ്ങൾ ഇവിടെ വെച്ച് പുലർത്തിയാൽ അത് നിങ്ങളുടെ സംഘടനയ്ക്ക് ദോഷം ചെയ്യും, നിങ്ങളുടെ പാർട്ടിക്ക് ദോഷം ചെയ്യും. തെന്നല ഗ്രാമപഞ്ചായത്തിൽ പതിനാല് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ മെമ്പർമാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട ആ ജനപ്രതിനിധിയായിട്ടുള്ള തെന്നല ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് വനിതാ സി പി എം ജനപ്രതിനിധിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ മനുഷ്യനെ നിങ്ങൾ നിങ്ങളുടെ ബോർഡ് മീറ്റിംഗിൽ നിന്ന് നിങ്ങൾ ബഹിഷ്കരിക്കണം, നിങ്ങൾ ബഹിഷ്കരിക്കണം. നിങ്ങൾ ബഹിഷ്കരിച്ച് ഇത് സി പി എമ്മിന്റെ നയമല്ല എന്ന് അയാൾക്ക്, ആ മനുഷ്യന് നിങ്ങൾ തെളിയിച്ചു കൊടുക്കണം. ഞങ്ങളുടെ വനിതകളും ആ ഒരു നിലപാട് സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ഐക്യജനാധിപത്യ മുന്നണിയുടെ കേരളമാണ്, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രദേശമാണ്. കേരളത്തിന്റെ വികാരം മുഴുവനും ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പമാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊപ്പമാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനൊപ്പമാണ്. ജയിച്ചു കഴിഞ്ഞാൽ വായിൽ തോന്നുന്ന എന്തും വിളിച്ചു പറയാ, അതൊക്കെ കേട്ട് കൈയടിച്ച് ചിരിക്കാൻ കുറെ കോമരങ്ങളും. ഞാൻ ആ വീഡിയോ കണ്ടു, പല ചാനലുകളിൽ വന്ന വീഡിയോ കണ്ടു. ഒരു ഉളുപ്പുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ ചുവന്ന തുണിയും വെള്ള ടീഷർട്ടും കഴുത്തിൽ ഒരു ചുവന്ന മാലയും ഇട്ടാൽ എന്തുമാകാമെന്ന ധിക്കാരം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനെയൊക്കെ ഇവിടുത്തെ ജനാധിപത്യത്തിന്റെ ജനാധിപത്യ മഹോത്സവത്തിൽ നിങ്ങൾക്ക് മറുപടി നൽകിയ ഈ പ്രദേശത്തെ ജനങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കണക്ക് തന്നിരിക്കുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ജനങ്ങൾ കാത്തിരിക്കുകയാണ്. നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ടല്ലോ, പിണറായി വിജയൻ അത് ചെയ്തു, പിണറായി വിജയൻ ഇത് ചെയ്തു. ഇത് മാത്രല്ല, ഏറ്റവും ഒടുവിൽ നടി ഭാവനയുടെ കേസിലടക്കം പ്രോസിക്യൂഷൻ എങ്ങനെ പരാജയപ്പെട്ടത്? നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമല്ലേ അത്? എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും കോടതി വിധിയെ ബഹുമാ